നമസ്കാരം. keralam തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറുകയാണ്. ജയിലുകളിലും ഭീകര സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു. പരിശോധന നടത്തണമെന്ന് BJP നേതാവ് എൻ ഹരി. ഭീകരവാദ പ്രവർത്തനത്തിന് ലഷ്കർ ഭീകരൻ തടിയന്റെ വിട നസീറിന് ജയിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം ലഭിച്ചുവെന്ന NIA കണ്ടെത്തലിൽ പ്രതികരിച്ച് BJP നേതാവ് എൻ ഹരി. രാജ്യാന്തര ഭീകര ശൃംഖലകളുടെ വേരുകൾ ജയിലിൽ സുരക്ഷയിലും പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇതെന്ന് എൻ ഹരി പറഞ്ഞു. 2008 ബാംഗ്ലൂർ സ്ഫോടന കേസിൽ ബാംഗ്ലൂർ ജയിലിലുള്ള തടിയന്റെ വിട നസീറിന് മൊബൈൽ ഫോണുകൾ എത്തിച്ചു കേസിൽ ജയിൽ ഡോക്ടർ ഉൾപ്പെടെ 3 പേരാണ് അറസ്റ്റിലായത്. രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടു എന്നും NIA കണ്ടെത്തി. രാജ്യത്തെ നടുക്കിയ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, അഹമ്മദാബാദ് സ്ഫോടന കേസുകളിലും മലയാളികളായ ഭീകരപ്രവർത്തകർ വിവിധ ജയിലുകളിലായി കഴിയുന്നുണ്ട്. ഇവരെയെല്ലാം ഏകോപിക്കുന്ന ചില ഘടകങ്ങൾ കേരളത്തിലുണ്ടെന്നത് പല റിപ്പോർട്ടുകളിലും പുറത്തുവന്നു. നസീറുമായി ബന്ധമുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് പേർ കേരളത്തിൽ വിലസുന്നുണ്ട്. പോലീസ് ഈ വിഭാഗങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടെന്ന് കണ്ടെത്തിയാലും പേരിന് നടപടിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാർ ചെയ്തു വരുന്നത്. തൽക്കാലത്തേക്ക് മറ്റേതെങ്കിലും തസ്തികയിലേക്ക് സ്ഥലം മാറ്റും. നടപടി ഇവിടെ തീരും. മാറി മാറി വരുന്ന സർക്കാരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നത് കൊണ്ടാണ് keralam തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വിളഭൂമിയായി മാറുന്നത്. തീവ്രവാദത്തിന്റെ ഹബ്ബായി keralam മാറുകയാണ്. ബാംഗ്ലൂരു കേരളവുമായുള്ള സാമീപ്യവും കണക്ടിവിറ്റിയും എടുത്തു പറയേണ്ടതാണ്. നസീർ പിടിയിലാവും മുൻപ് കുറച്ചു മാസങ്ങൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചു എന്നത് അതീവ ഗൗരവമേറിയ കാര്യമാണ്. ഈരാറ്റുപേട്ട ദേശവിരുദ്ധ ശക്തികളുടെ താവളമായി മാറുന്നു എന്ന് വാഗമൺ ക്യാമ്പ് മുതൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആദ്യ ക്യാമ്പുകളും പരിശീലനവും നടന്നത് ഈരാറ്റുപേട്ടയിൽ ആയിരുന്നു എന്നത് തന്നെ ഇത്തരം ശക്തികളുടെ കേരള ബന്ധം വെളിപ്പെടുത്തുന്നതാണ്. ഈരാറ്റുപേട്ട പ്രശ്നബാധിത സ്ഥലമാണെന്നും ഇവിടെ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും റിപ്പോർട്ട് നൽകിയ ജില്ലാ പോലീസ് മേധാവിയെ സ്ഥലം മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. സർക്കാരിന്റെ മനോഭാവത്തിന്റെ ഉദാഹരണം കൂടിയായി ഇതിനെ കാണാവുന്നതാണ്. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് IS sleeper cell ഉണ്ടെന്ന് BJP മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും കാര്യമായ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിലും ക്രിമിനൽ സംഘടനകൾക്ക് മൊബൈൽ ഫോണുകളും ഇതര സഹായങ്ങളും ലഭിക്കുന്നതും സംസ്ഥാനതല അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കേണ്ടതാണ്. രാജ്യാന്തര ജിഹാദ് സംഘടനകളും കേരളത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമായി കൂട്ടുകെട്ട് ഉണ്ടോ എന്ന് സംശയിക്കണം. കണ്ണൂരിൽ തടിയന്റെ വിട നസീറുമായി അടുത്ത ബന്ധമുള്ള ഗുണ്ടയെ 2 വർഷം മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു.
ജയിലിൽ കുറ്റവാളികളും ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് ജയിലിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതാണ് ബാംഗ്ലൂർ സംഭവത്തിലൂടെ തെളിയുന്നത്. കേരളത്തിലെ കണ്ണൂർ, മലബാർ മേഖലയിലുള്ള ജയിലുകളിൽ സമാന സാഹചര്യം നിലവിലുണ്ടോ എന്ന് അടിസ്ഥാനമായി പരിശോധിക്കണം. ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവമായ സമീപനമാണ് സംസ്ഥാന സർക്കാരിന് ഉണ്ടാവേണ്ടത്. രാജ്യസുരക്ഷയ്ക്ക് കടുത്ത വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശോധന അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk bharathabhumi.